ബംഗ്ലാദേശിൽ പുതിയ അക്രമ തരംഗത്തിൽ ഞായറാഴ്ച വിദ്യാർത്ഥി പ്രതിഷേധക്കാർ പോലീസുമായും ഭരണകക്ഷ പ്രവർത്തകരുമായും ഏറ്റുമുട്ടി. 27-ലധികം പേർ മരിക്കുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഉദ്യോഗസ്ഥരും മാധ്യമ റിപ്പോർട്ടുകളും പറയുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച പതിനായിരക്കണക്കിന് ആളുകളെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം ഉപയോഗിക്കുകയും സ്റ്റൺ ഗ്രനേഡുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 6 മണി മുതൽ സർക്കാർ അനിശ്ചിതകാല രാജ്യവ്യാപക കർഫ്യൂ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസം ആരംഭിച്ച പ്രതിഷേധത്തിനെ തുടർന്ന് ഇത്തരമൊരു നടപടി ആദ്യമായിട്ടാണ്. അതിലൂടെ ബംഗ്ലാദേശിന്റെ യുദ്ധത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സർക്കാർ ജോലിക്കായുള്ള സംവരണ സമ്പ്രദായം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാസത്തിലേറെയായി ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിലാണ്. ഒന്നിലധികം തവണയുണ്ടായ അക്രമാസക്തമായ പ്രക്ഷോഭത്തിൽ ഇതുവരെ രാജ്യത്തുടനീളം 200 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തലസ്ഥാനമായ ധാക്കയിലാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഞായറാഴ്ച പ്രതിഷേധക്കാരുടെ ഒരു കൂട്ടം ധാക്കയുടെ സെൻട്രൽ ഷബാഗ് സ്ക്വയറിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. ഒന്നിലധികം സ്ഥലങ്ങളിലും മറ്റ് പ്രധാന നഗരങ്ങളിലും തെരുവ് യുദ്ധങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രതിഷേധക്കാർ പ്രധാന ഹൈവേകൾ തടയുകയും പോലീസുമായി ഏറ്റുമുട്ടുകയും ഭരണകക്ഷിയായ അവാമി ലീഗിനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളെ നേരിട്ട് ആക്രമിക്കുകയും ചെയ്തു. പ്രധാന പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയുള്ള വിദ്യാർത്ഥികളും ചില ഗ്രൂപ്പുകളും ഉൾപ്പെടുന്ന പ്രതിഷേധക്കാർ നിസ്സഹകരണത്തിന് ആഹ്വാനം ചെയ്തു. നികുതിയും യൂട്ടിലിറ്റി ബില്ലുകളും അടയ്ക്കരുതെന്നും ബംഗ്ലാദേശിലെ പ്രവൃത്തി ദിവസമായ ഞായറാഴ്ച ജോലിക്ക് ഹാജരാകരുതെന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ധാക്കയിലെ ഷബാഗ് ഏരിയയിലെ പ്രധാന പൊതു ആശുപത്രിയായ ബംഗബന്ധു ഷെയ്ഖ് മുജീബ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ തുറന്ന ഓഫീസുകളും സ്ഥാപനങ്ങളും പ്രതിഷേധക്കാർ ആക്രമിച്ചു. ധാക്കയിലെ ഉത്തരമേഖലയിൽ ചില ക്രൂഡ് ബോംബുകളും പൊട്ടിത്തെറിക്കുകയും വെടിയൊച്ചകൾ കേൾക്കുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. നിരവധി വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നഗരം മുഴുവൻ യുദ്ധക്കളമായി മാറിയെന്ന് ധാക്കയിലെ മുൻഷിഗഞ്ച് ജില്ലയിലെ ഒരു പോലീസുകാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജൂലൈയിൽ നടന്ന മുൻ റൗണ്ട് പ്രതിഷേധങ്ങൾ ഏറെക്കുറെയും പോലീസ് അടിച്ചമർത്തിയതിനാൽ മുളവടികളുമായി സ്വയം ആയുധങ്ങൾ സജ്ജമാക്കാൻ പ്രതിഷേധ നേതാക്കൾ സമരക്കാരോട് ആഹ്വാനം ചെയ്തിരുന്നു. അവാമി ലീഗിന്റെയും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെയും അംഗങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടിയ ബൊഗൂര, മഗൂര, രംഗ്പൂർ, സിരാജ്ഗഞ്ച് എന്നിവയുൾപ്പെടെ 11 ജില്ലകളിലാണ് മരണം റിപ്പോർട്ട് ചെയ്തതെന്ന് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബംഗ്ലാദേശിലെ 1974-ലെ സ്വതന്ത്ര സമര സേനാനികളുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യുന്ന കോട്ട സമ്പ്രദായത്തെ ചൊല്ലി കഴിഞ്ഞ മാസം പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. പ്രകടനങ്ങൾ ശക്തമായപ്പോൾ സുപ്രീം കോടതി കോട്ട 5% കുറച്ചു. 3% സൈനികരുടെ ബന്ധുക്കൾക്ക് സമർപ്പിച്ചു. എന്നിരുന്നാലും പ്രതിഷേധം തുടർന്നു. അശാന്തി ശമിപ്പിക്കാൻ ഗവൺമെന്റ് ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന അമിതമായ ബലപ്രയോഗത്തിന്റെ ഉത്തരവാദിത്ത പ്രകടനക്കാർ ആവശ്യപ്പെട്ടു.
എന്നിരുന്നാലും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും അവരുടെ പാർട്ടിയും പ്രതിഷേധക്കാരുടെ സമ്മർദ്ദം തള്ളിക്കളഞ്ഞു. അക്രമത്തിന് പ്രേരിപ്പിച്ചതിന് പ്രതിപക്ഷ പാർട്ടികളെയും ഇപ്പോൾ നിരോധിച്ചിരിക്കുന്ന വലതുപക്ഷ ജമാഅത്തെ ഇസ്ലാമി പാർട്ടിയെയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളെയും സർക്കാർ കുറ്റപ്പെടുത്തി. ഇപ്പോൾ തെരുവിൽ പ്രതിഷേധിക്കുന്നവർ വിദ്യാർത്ഥികളല്ല, മറിച്ച് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന തീവ്രവാദികളാണ്. ഈ ഭീകരരെ ശക്തമായ കൈകൊണ്ട് അടിച്ചമർത്തണമെന്ന് അവർ രാജ്യത്തോട് അഭ്യർത്ഥിച്ചു. രാജ്യത്താകെ ഭീതി പടർത്തിക്കൊണ്ട് അക്രമം അതിന്റെ മൂർധനാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് സംഭവിക്കും എന്ന് ആർക്കും പറയാൻ സാധിക്കുന്നില്ല. നിരവധി നിരപരാധികളാണ് അവിടെ ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവന് വേണ്ടിയെങ്കിലും യുദ്ധങ്ങൾ അവസാനിപ്പിക്കേണ്ട അടിയന്തര തീരുമാനങ്ങൾ സർക്കാർ ഉടനടി കൈക്കൊള്ളേണ്ടതാണ്.